ശുദ്ധജലക്ഷാമം രൂക്ഷമായതോടെ ജനം തെരുവിലിറങ്ങി. മറയൂർ കാന്തല്ലൂർ റോഡ് പൊതുജനം ഉപരോധിച്ചു. ശനിയാഴ്ച രാവിലെ 9-ന് തുടങ്ങിയ ഉപരോധം ഉച്ചയ്ക്ക് 2 വരെ നീണ്ടു. വാഹനങ്ങൾ ഒന്നും സമരക്കാർ കടത്തിവിട്ടില്ല. കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ കോവിൽക്കടവ് ഉൾപ്പെടെയുള്ള പ്രദേശത്ത് ശുദ്ധജലക്ഷാമം നേരിടാൻ തുടങ്ങിയിട്ട് 10 വർഷത്തിലേറെയായിട്ടും നടപടിയില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ 11-ാം വാർഡിൽ കോവിൽക്കടവ് ഉൾപ്പെടെയുള്ള പ്രദേശത്ത് ശുദ്ധജലക്ഷാമം നേരിടാൻ തുടങ്ങിയിട്ട് 10 വർഷത്തിലധികമായി. 1000 ലിറ്റർ വെള്ളത്തിന് 500 രൂപ കൊടുത്താണ് പ്രദേശവാസികൾ ഇപ്പോൾ വാങ്ങുന്നത്. കൂലിപ്പണി മാത്രം ചെയ്ത് ജീവിക്കുന്നവർ ശുദ്ധജലത്തിനായി കിലോമീറ്ററുകൾ താണ്ടുകയാണ്. വേനൽ കടുത്തതോടെ പൊതുകിണർ ഉൾപ്പെടെയുള്ള നീരുറവകൾ വറ്റി വരണ്ടു. ഇതേ തുടർന്നാണ് നാട്ടുകാർ റോഡ് ഉപരോധിച്ചത്. പാമ്പാർ പാലത്തിൽ ഉപരോധം തുടങ്ങിയപ്പോൾ മറ്റൊരു വഴിയിലൂടെ വാഹനങ്ങൾ കടന്നുപോകുന്നതറിഞ്ഞ് സമരക്കാർ ഓട്ടോ സ്റ്റാൻഡിലെത്തി വീണ്ടും ഉപരോധിക്കുകയായിരുന്നു. ഇതോടെ മേഖലയിൽ പൂർണ്ണമായും ഗതാഗതം സ്തംഭിച്ചു. വേനലവധി ആഘോഷിക്കാൻ കാന്തല്ലൂരിലേക്കെത്തിയ വിനോദസഞ്ചാരികൾ റോഡ് ഉപരോധം കാരണം കുടുങ്ങി. തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നുമായി എത്തിയ നൂറുകണക്കിന് വിനോദസഞ്ചാരികളാണ് വഴിയിൽ കുടുങ്ങിയത്. അതേസമയം പദ്ധതികൾ നടപ്പിലാക്കിയിട്ടും സമരത്തിന് പിന്നിൽ രാഷ്ട്രീയ കളിയെന്ന് പഞ്ചായത്ത് ഭരണസമിതി ആരോപിച്ചു. ജലജീവൻ പദ്ധതിയിലൂടെ 39 കോടി രൂപയും MLA ഫണ്ടും ശുദ്ധജല പദ്ധതി ഒരുക്കാനായി പഞ്ചായത്തിൽ ചെലവഴിക്കുന്നുണ്ട്. കോവിൽക്കടവിൽ പഞ്ചായത്ത് അംഗത്തിന്റെ അനാസ്ഥയാണ് പദ്ധതി നടപ്പിലാക്കാത്തതിന് കാരണമെന്നും പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി. വേനൽക്കാലത്ത് ടാങ്കർ ലോറിയിൽ വെള്ളമെത്തിക്കുമെന്നും പഞ്ചായത്ത് അറിയിച്ചു. News bureau, Marayur.